അടിമാലി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമാണ് ചന്ത തുറന്നിരിക്കുന്നത്. കർഷക ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ നിർവഹിച്ചു.
ഓണത്തോടനുബന്ധിച്ച് പൊതു മാർക്കറ്റിനേക്കാൾ വിലക്കുറവിൽ ആളുകൾക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ചന്ത ആരംഭിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമാണ് ചന്ത തുറന്നിട്ടുള്ളത്. കർഷക ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ നിർവഹിച്ചു.
കാർഷിക വിപണിയിൽ ഏറ്റവും വില കുറച്ച് തന്നെ പഞ്ചായത്തിന്റെ കൃഷിഭവൻ നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനം എല്ലാ വർഷവും നടന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി വകുപ്പ് മുഖേന നടത്തുന്ന ഈ കാർഷിക വിള ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി.
കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളടക്കം കർഷക ചന്തയിലൂടെ വിൽപ്പന നടത്തുന്നുണ്ട്. ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.